വെറുതെ ഒന്നുമല്ല പടച്ചവൻ കൊല്ലാനും കൊല്ലപ്പെടാനും പറഞ്ഞത്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങൾ എനിക്ക് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്തോളൂ എന്ന് പറയുന്ന ഒരു അഞ്ഞൂറാൻ പടച്ചവനെ കുറിച്ചിട്ടാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഖുർആൻ പറയുന്നതാ. ഒൻപതാം അധ്യായം നൂറ്റി പതിനൊന്ന്. സ്വർഗത്തില് പടച്ചോന്റെ റോസ്റ്റ് മുട്ടയൊന്നും കിട്ടൂല കേട്ടോ. അവിടെ പൈൽസ് ഉള്ളവരാണല്ലോ, മുട്ടയില്ല മുട്ടയില്ല. മുട്ട മുറിയന്മാരെയാണല്ലോ മുട്ട എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് മുട്ടയില്ല. വേറെ എന്തെങ്കിലുമൊക്കെ പടച്ചോൻ തരുമെന്ന് പറഞ്ഞത് ചോദിക്കും, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അപ്പോ ആ ഷെയ്ത്താനും അക്ബർ എന്ന് പറയാൻ എനിക്കിഷ്ടം കേട്ടോ. ആ മുസ്തഫ മൗലവിയുടെ ആശയങ്ങളെ കുറിച്ച് പറയാം പറയാം കേട്ടോ, ഇടയ്ക്ക് ഓർമ്മിപ്പിക്കണേ സനോജെ. അപ്പോ അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും തീരാനോ തീർക്കാനോ പോയാൽ എന്തായിരിക്കും കേട്ടോ, നോക്കിക്കോ. സൗണ്ടൊന്നും ഇല്ലയോ ഇതിന്?
രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയോ? കേട്ടെ, പിന്നെന്ത് കരുതി? സലാഹുദ്ദീന് നഷ്ടം പറ്റിയോ? രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയോ? ഇല്ല. ഹബീബായ റസൂൽ പറയുന്നു, രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയിട്ടില്ല. അവൻ രക്തസാക്ഷിത്വം വഹിക്കുന്നതോടെ പടച്ച തമ്പുരാൻ ഈമാനിന്റെ ആഭരണങ്ങൾ അവൻ അണിയിച്ചു കൊടുക്കുകയാണ്. ഈമാനിന്റെ ആഭരണങ്ങൾ അണിയിച്ചു കൊടുക്കുകയാണ്. വയുസബ്ബിജു ഇസ്നതൈനി
ഈമാനിന്റെ കമ്മല്, ഈമാനിന്റെ മാല, ഈമാനിന്റെ വള, ഈമാനിന്റെ ബ്രേസ്ലെറ്റ്, ഏ നയൻ വൺ സിക്സ് ആണോ എന്നൊന്നും ചോദിക്കരുത്. ഈമാനിന്റെ മോതിരം, ഈമാനിന്റെ ഒരു കിരീടം, ഇങ്ങനെ മൊത്തം ഈമാൻ എന്ന് പറഞ്ഞാൽ എന്തോ നിങ്ങൾക്ക് മനസ്സിലായോ? വിശ്വാസം. ആ മാനിന്റെ എല്ലാ രൂപത്തിലുമുള്ള സാധനങ്ങൾ വിചാരിക്കും ചിലപ്പോൾ ഏതെങ്കിലും പുള്ളിമാനാണോ ഇനിയും കസ്തൂരിമാനാണോ എന്നൊക്കെ ചിന്തിക്കണ്ട, അതുകൊണ്ട് പറഞ്ഞതാ. ഓക്കെ.
വസബഈന സൗജതൻ മിനൽ ഹൂറിൽ ഐൻ.
ഓ
ആ രക്തസാക്ഷിക്ക് പടച്ചവൻ സ്വർഗത്തിൽ നിന്ന് എഴുപത്തിരണ്ട് ഹൂറുല്ലീങ്ങളെ അവന് ഇണകളായി കൊടുക്കുകയാണ്. നാളെ ഈ സലാഹുദ്ദീന്റെ ഭാര്യ ആ എഴുപത്തിരണ്ട് ഹൂറുകളുടെയും റാണിയായി കൊണ്ട് സലാഹുദ്ദീനോട് ചെന്നു ചേരുന്ന ഒരവസ്ഥ സംജാതമാകുന്നു. പടച്ച തമ്പുരാൻ ആ ഭാര്യയെ സ്വീകരിക്കാൻ എഴുപത്തിരണ്ട് ഹൂറുല്ലീങ്ങളെ ഇപ്പോഴേ ഷഹീദ് സലാഹുദ്ദീൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ഇണകളായി തോഴികളായി നിശ്ചയിച്ചു കൊടുക്കുക.
താങ്ങോ?
ആരാണോ പറഞ്ഞത് സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചു പോയെന്ന്? ആര് പറഞ്ഞു? ഒരു നഷ്ടവുമില്ല. വീണ്ടും അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, വയുജാറു മിൻ അദാബിൽ ഖബർ. ഖബറിന്റെ ശിക്ഷയിൽ നിന്നും അവൻ രക്ഷപ്പെടുകയാണ്. ഒരു രക്തസാക്ഷിക്ക് അള്ളാഹു കൊടുക്കുന്ന മഹത്വം, ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. വയഉമനു മിനൽ ഫസഇൽ അക്ബർ. അതിഭയങ്കരമായ കുലുക്കങ്ങൾ ലോകാവസാനത്തിന്റെ സന്ദർഭത്തിൽ സൂറെന്ന കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ലോകം മുഴുവനും കിടുങ്ങി വിറച്ചിട്ടും മനുഷ്യൻ കഷ്ടപ്പെടുമ്പോഴും ഒരു കുലുക്കവുമില്ലാതെ ഖബറുകളിൽ നിന്നും എഴുന്നേറ്റ് രക്തമൊലിപ്പിക്കുന്നതായ ശരീരവുമായി വെട്ടേറ്റപ്പെട്ട മുറിവുകളുമായി അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് നീങ്ങുന്നത് ശുഹദാക്കളായിരിക്കുമെന്ന് സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
ചത്തവനും കൊന്നവനും
ആരാ പറഞ്ഞത് ഞങ്ങളുടെ സലാഹുദ്ദീനെ നഷ്ടമായി പോയെന്ന്?
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
ആരാ പറഞ്ഞത് ഞങ്ങളുടെ സലാഹുദ്ദീൻ നഷ്ടത്തിലായി പോയെന്നില്ല? രക്തസാക്ഷികൾക്കൊരു നഷ്ടവുമില്ല, ലാഭങ്ങൾ
അല്ല, ആരെങ്കിലും ചത്താലുടനെ അടുത്തവനെ കൊന്ന കൊല്ലാൻ പോണ എന്തിനാ? ഏ ഇപ്പൊ സലാഹുദ്ദീൻ എന്ന് പറഞ്ഞവനെ ആരോ ഒരാൾക്ക് കൊന്നെന്നും പറഞ്ഞിട്ടാണ് സലാഹുദ്ദീൻ എഴുപത്തിരണ്ട് ഹൂറികളെ പ്രാപിച്ചെന്നും പറഞ്ഞ് ഉസ്താദ് പറഞ്ഞത്. സലാഹുദ്ദീനെ കൊന്നെന്നും പറഞ്ഞ് ഇവര് പ്രതിക്കൊലകൾ സലാഹുദ്ദീന് വേണ്ടിയിട്ട് എത്ര എണ്ണത്തിനെ കൊന്നെന്നറിയാമോ? സലാഹുദ്ദീൻ ഒരു നഷ്ടവും ഇല്ല, ലാഭം ഉണ്ടാക്കി കൊടുത്തവനെ എന്തിനു ഇവര് കൊല്ലാൻ നടക്കുന്നത്? ഏ എന്നിട്ട് ഒരു എസ് ഡി പി കാരനോ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനോ കൊന്നാലുടനെ ഇവർ ആർ എസ് എസ്കാരനെ കൊല്ലാൻ പോകും. ചേട്ടാ, അയാൾ നഷ്ടം അല്ലല്ലോ, നഷ്ടത്തിലല്ലല്ലോ ഇവരായത്. ഏ പിന്നെന്തിനായിരിക്കും ആർ എസ് എസ്കാരെയും ബി ജെ പിക്കാരെയും ഇവർ കൊല്ലാൻ പോകുന്നതെന്നറിയില്ല. അപ്പോ <clears throat> നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല, നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. എഴുപത്തിരണ്ട് ഹൂറികൾ കാത്തിരിക്കുന്നു. ആ ഹൂറികളും അങ്ങോട്ട് പറഞ്ഞു വിട്ടവനോട് നന്ദി പറയും. വളരെ സ്തോത്രം സുഹൃത്തെ, എത്ര കാലമായിട്ട് ചിപ്പിക്കകത്ത് ഇങ്ങനെ ഒടിഞ്ഞും മടങ്ങിയിരിക്കുകയാണ്. നിങ്ങളെ കൊണ്ട് എന്തായിരുന്നാലും ഞങ്ങളുടെ കാത്തിരിപ്പിനൊരു വിരാമം ഉണ്ടാക്കാൻ കഴിഞ്ഞല്ലോ, വളരെ സന്തോഷം. എന്നിട്ട് ആ സന്തോഷം ഉണ്ടാക്കിയവന്മാരെ കൊല്ലാൻ പോവുകയാണ് ഇവർ. ഉഹ്, കഷ്ടമാണ് ഇവരുടെ കാര്യം.
മാത്രമാണുള്ളത്. സലാഹുദ്ദീൻ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് തല വെട്ടിപ്പിളർന്നിട്ട് ആ മുറിവ് അങ്ങനോടെ തന്നെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുന്ന രക്തമൊക്കെ ഒലിപ്പിച്ചിട്ട് കയറി വരുമ്പോ യദ്ഹഖ് ഇലൈഹിം റബ്ബുക, പടച്ച തമ്പുരാൻ രക്തസാക്ഷികളെ കാണുമ്പോൾ അള്ളാഹു താല പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുമെന്നാണ്.
പിന്നെ കരയുന്നെന്തിനാ? എന്നിട്ടേ വേറൊരു വിറ്റ് പറഞ്ഞുതരാം. ഈ ഉസ്താദ് പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് വന്ന സമയത്ത് ഒളിച്ചിരുന്നു. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് വരുന്നതിന് ഒരു മൂന്ന് നാല് ദിവസം മുമ്പായിരുന്നു കോഴിക്കോട് കടപ്പുറത്ത് ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെ ജനമഹാസമ്മേളനത്തിന്റെ ഒരു സമ്മേളനം നടന്നത്. അപ്പൊ പറഞ്ഞു, സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നിങ്ങൾ രക്തസാക്ഷികളാകുകയോ അതല്ലെങ്കിൽ ജയിലുകൾ നിറയ്ക്കുകയോ ചെയ്യണം. അപ്പൊ എന്നാ പിന്നെ ഉസ്താദെ നമുക്ക് ജയിൽ നിറയ്ക്കാൻ പോകില്ലേ? കുടുംബമുണ്ട്, ഞാൻ പിന്നെ ജയിലിൽ നിറച്ചോളാം, ഇപ്പൊ നിങ്ങൾ നിറയ്ക്കേ, എന്താണെന്ന് ഞാൻ പുറത്തു നിന്നൊന്ന് കണ്ടോളാമെന്ന്. ഉസ്താദ് പോയില്ല. ഉസ്താദ് പറഞ്ഞു, നമ്മളെ കാത്തിരിക്കുന്നത് ജയിലുകളായേക്കാം, അത് ഈ ലോകത്തുള്ള പരിപാവനമായ അള്ളാഹുവിന്റെ അദാബാണ്, പരീക്ഷണമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മക്കളെ തിഹാർ ജയിലിലേക്ക് പോയിക്കോളൂ. ഞാനിവിടെ സുഖസുന്ദരമായിട്ടെന്റെ ഈ ലോകത്ത് കിട്ടിയ ഹൂറിയുമായിട്ടൊന്ന് ആടിപ്പാടി രസിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം, ബോറടിക്കുമ്പോഴത്തേക്കിന് അങ്ങോട്ട് വരാം, ഇപ്പൊ വരുന്നില്ല എന്ന് പറഞ്ഞ് ഈ ഉസ്താദ് പോയില്ല. എന്നിട്ട് മനുഷ്യനെ കൊല്ലാനും കൊല്ലിക്കാനും പ്രേരിപ്പിക്കുന്നത് നോക്കി എന്നിട്ട് കരയുക.
ഈ കിരീട ഉസ്താദിന് കിട്ടിയിട്ടില്ലെന്നായിരിക്കും കരയുന്നത്. അതല്ലെങ്കിൽ എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടാത്തതിന്റെ പേരിലാണ് അയ്യോ എന്തിനാണ് ഈ കരയുന്നതെന്ന് മനസ്സിലായിട്ട്. ഉസ്താദിന്റെ കരച്ചിൽ കേൾക്കാൻ വലിയ രസമാണ്, കണക്ക് മാഷ് ചത്തത് കേട്ടതുപോലെ. ഉം
രക്തമൊക്കെ ഒലിപ്പിച്ചിട്ട് കയറി വരുമ്പോ യദ്ഹഖ് ഇലൈഹിം റബ്ബുക, പടച്ച തമ്പുരാൻ രക്തസാക്ഷികളെ കാണുമ്പോൾ അല്ലാഹു തആല പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കുമെന്നാണ് ഹബീബ്
പടച്ചവന് വേണ്ടിയിട്ട് കൊന്നിട്ട് വരുന്നവനല്ലേ, അവനെ പിന്നെ കണ്ടിട്ട് പടച്ചവൻ നെഞ്ചിൽ വെച്ച് നിലവിളിക്കാൻ പറ്റൂല. ഈ അഫാൻ കൊന്ന എല്ലാവരും നാളത്തെ രക്തസാക്ഷികളാണ് കേട്ടാ. ഉം
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹു അതിനുള്ള ഒരു അവസരം നമുക്ക് തരട്ടെ.
അവസരം കിട്ടിയിട്ട് ഉപയോഗിക്കാത്ത ആളായത്. ഏ പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് വന്ന സമയത്ത് ചെന്ന് കയറി കൊടുക്കണ്ടായിരുന്നോ? പോയില്ല. എന്നാ ശരി, ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടന്നപ്പോഴെങ്കിലും വിശ്വാസം തെളിയിക്കാൻ കയറി ചെന്ന് കയറി കൊടുക്കണ്ടേ? എന്നിട്ടും പോയില്ല. കക്ഷിക്ക് പോകാനൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കക്ഷി തൽക്കാലം ഇവിടത്തെ തിരക്കുകളിൽ അങ്ങ് മുഴുകി. പിന്നെ തിരക്കില്ലാത്ത ആളുകൾ ചെന്ന് കയറി കൊടുത്തു, അവരുടെയൊക്കെ കാര്യങ്ങൾ കട്ടപ്പുകയായി. ആ
പുഞ്ചിരിയോടുകൂടി പടച്ച തമ്പുരാന്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലുന്ന രക്തസാക്ഷികൾ അന്ന് അല്ലാഹു
പടച്ചു മുഞ്ചിരിക്കുന്നതിന് ഇയാള് കരയുന്ന എന്തിനാ?
കൊടുക്കുന്ന ഒരു ആദരവുണ്ട്. റസൂലുള്ള പറയുന്നു, വയൂള വലാ റഅസിഹി താജുൽ വഖാർ, ഗാംഭീര്യതയുടെ കിരീടം പടച്ച തമ്പുരാൻ ആ തലയിലേക്ക് വെച്ചു കൊടുക്കും. ഗാംഭീര്യതയുടെ ഒരു കിരീടം. സലാഹുദ്ദീൻ ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല.
ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എന്താ ചെയ്യ? ആ കിരീടവും ആ സ്വർഗവും ഈമാനിന്റെ ഒരുപാട് ആഭരണങ്ങളും എഴുപത്തിരണ്ട് ഹൂറികളും ഒക്കെ കിട്ടാൻ ഉസ്താദ് എന്തേ ചെന്ന് കയറി കൊടുക്കാത്തത്? ഉസ്താദ് എന്ത് ചെയ്യ? ഏ തലയ്ക്ക് സുഖമില്ലാതായാല് ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ മതം ഇവരെ അന്ധന്മാരാക്കിയിട്ടുണ്ട്, മനസ്സിലായോ? അതാണ്. അപ്പോ ജിഹാദ് ചെയ്യുന്ന ആളുകളെ ഈ താജുൽ വഖാർ ആ കിരീടമൊക്കെ വെച്ചിട്ട് പിളർന്ന രൂപത്തിലൊക്കെ ആയിരിക്കും. അത് കാണുമ്പോ പഠിച്ചും പുഞ്ചിരിക്കുക, കൊള്ളാലോടാ, ആ അടിപൊളി, ഒരു ലേശം കൂടി അങ്ങോട്ട് കേറ്റണമായിരുന്നു കത്തി, ഏ കുറച്ചും കൂടെ ഇറങ്ങിപ്പോയോ, എന്താടാ സെൻട്രലിലേക്കാക്കാത്തേ, തലയുടെ ഒരു സൈഡാണല്ലോ അരിഞ്ഞു പോയത് എന്നൊക്കെ പഠിച്ചവൻ ചിലപ്പോ പറയുമായിരിക്കും എന്ന് നമുക്ക് തോന്നുവാണ്. ഏ ശരി, അതെ അതെ, അവിടെ പോയിരുന്നെങ്കിൽ ഫോട്ടോ ആയേനെ. വീട്ടിൽ തൂക്കിയിടുന്നത് മാത്രമല്ല, ഇസ്രായേലരല്ലേ, തല അവിടെയും ഉടലിവർക്കും കൊടുക്കും, തല അവിടെ എടുത്തു വെക്കും, അവിടെ പ്രദർശിപ്പിക്കും പബ്ലിക്കായിട്ട്. അങ്ങനെയാണ് പൊതുവെ നെതന്യാഹു ചെയ്തതെല്ലാം. നേതാക്കന്മാരുടെയൊക്കെ തലകളൊക്കെ കൂട്ടിയിട്ടിട്ട് കത്തിച്ചതൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇതാണ് ചെയ്യുക. കാരണം ഇവരെ ലോകത്തിന് മൊത്തവും അപമാനവും തലവേദനയുമാണ് ഇവരെ. ഏ ആ ശ്രീ മണികണ്ഠൻ സന്തോഷം, നമസ്കാരം. അപ്പൊ ഇങ്ങനെ ഓരോ കവാടത്തിലൂടെയാണ് ഇവരെ വിളിക്കുന്നത്. ധർമ്മിഷ്ഠൻ, ധർമ്മിഷ്ഠൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? എന്ത് തെണ്ടിത്തരവും നിങ്ങൾ ചെയ്തോ, ദാനധർമ്മം ചെയ്താൽ മതി, പടച്ചോൻ കൊടുക്കും. ആ പിച്ച കൊടുത്താ മതി, എന്തും ചെയ്യാം. നമ്മൾ പറയില്ലേ, പത്ത് ലക്ഷവും ആളൂരുമുണ്ടെങ്കിൽ ആർക്കും ആരെയും കയ്യിൽ പണമുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരവും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അവരെ വിളിക്കുന്നത് ബാബു സ്വതക്ക. നമ്മൾ പറയുന്ന ബാബുവേട്ടനൊന്നും അല്ല കേട്ടോ, ബാബു എന്ന് പറഞ്ഞ വാതില്, സ്വതക്ക, സ്വതക്ക എന്ന് പറഞ്ഞൊരു വാതിലുണ്ട്. അപ്പൊ അബൂബക്കർ ചോദിച്ചു, പഠിച്ചു പഠിച്ചോണ്ട് റസൂലേ, ഈ കവാടങ്ങളിൽ ഏതിലൂടെയാണ് എന്നെ വിളിക്കപ്പെടുന്നത്? എല്ലാ കവാടത്തിലൂടെയും ആരെയെങ്കിലും വിളിക്കൂ, ഒരു മനുഷ്യനേ ഉള്ളൂ. എങ്ങനെയാ എല്ലാ കവാടത്തിലൂടെയും വിളിച്ചാ പോകുക? ഒരു ചെസ് നമ്പറുള്ള വ്യക്തിയെ ഒരു വേദിയിലേക്ക് വിളിച്ചാലല്ലേ ഓടിപ്പോകാൻ പറ്റുള്ളൂ. മൂന്ന് വേദിയിലേക്ക് ഒരുമിച്ച് വിളിച്ചാൽ എങ്ങനെയാ പോകുക? അബൂബക്കറിനെ എല്ലാ കവാടത്തിലൂടെയും വിളിക്കും അത്രേ. എന്തൊരു ചതിയാണ്.